ഗൈസ്, നമ്മൾ ഇംഗ്ലീഷ് കഫേയുടെ ഓഫീസിൽ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതിന്റെ ഒരുപാട് പരിപാടികളും ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വ്ളോഗാണിത്. നിങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് ഉഷാറാക്കി.
ഞാൻ ഈ അടുത്ത് ഷിബിലില് ഞങ്ങളിങ്ങനെ നമ്മുടെ പുതിയ ഓഫീസ് തുടങ്ങിയിട്ട് രണ്ടാമത്തെ ഓണാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയട്ടെ, എത്ര പെട്ടെന്ന് സമയം പോകുന്നത്. ഈ അടുത്ത് നമ്മൾ ഓഫീസിൽ കയറിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷെ രണ്ട് ഓണം അതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞു. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാം അടിച്ചു പൊളിക്കുക, പരിപാടികളൊക്കെ ഉഷാറൊക്കെ കുറച്ച്.
പിന്നെ നമ്മൾ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. ഓണം സെലിബ്രേഷന്റെ A to Z കാര്യം കംപ്ലീറ്റ് നിങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് കമ്മിറ്റിക്കാർക്ക് വരെ അടിപൊളി. ഈ ഇന്നലെ രാത്രി ഉറങ്ങാതെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി അടിപൊളിയാക്കി നമ്മൾ ഉഷാറാക്കി. അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
200 റുപ്യന്റെ പൂവ് 2000-ന്റെ ബില്ലും.
അതിന്റെ കമ്മീഷൻ തരേണ്ടതാണ്.
ചോട്ടാ ഭീമിന്റെ പാട്ട് ഏതാ?
നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോകണം.
എന്താ ഏട്ടണ്ടേ?
ഇല്ലെങ്കിൽ
യൂട്യൂബ് ചാനൽ ഇടാനാണിത്.
കോച്ചു ഇത് എന്റെ വ്ളോഗില്ല മോളെ, തരൂല മോളെ, കോപ്പിറൈറ്റ് ഇടും, കോപ്പിറൈറ്റ് ഇടും മോളെ.
ഡിജിറ്റൽ വിങ്ങിന്റെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. ബട്ട് നമ്മൾ എല്ലാം ഭയങ്കര പ്രീ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് എഡിറ്റിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം തൽക്കാലത്തേക്കൊന്ന് സ്റ്റേജ് ഓക്യുപ്പൈ ചെയ്യാൻ നിങ്ങളെ കുറെ പേരെ ഞാൻ ഇൻവൈറ്റ് ചെയ്തു, ആരും വന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കയറി കളിക്കാൻ പോവാണ്. ഓക്കെ. So anyway guys, നമുക്കൊരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡാൻസ് പെർഫോമൻസും കൂടി ഉണ്ട് from our very own Digital Wing. ഇന്നെങ്ങാനും റെഡി ആവുമോ? റെഡിയാണോ?
പരിപാടിക്ക് പാട്ടൊന്നും ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഡൗൺലോഡ് ചെയ്തത്.
സെറ്റ് ചെയ്ത് നമ്മള് ഓൺ സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ കളി പാടുന്നുള്ള
ഇപ്പം പാട്ട് ഡൗൺലോഡ് ചെയ്യണം. ആദ്യം ഡൗൺലോഡ് ചെയ്യാൻ നെറ്റില്ല, അതിന് ഒരാടുത്ത് പോയിക്കാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടി എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് വൈഫൈ ഉണ്ട്.
ഇവിടെ ഇവിടുത്തെ വൈഫൈക്ക് സ്പീഡില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. MD ആണ് പ്രശ്നക്കാരൻ.
ഇത്രയും നേരം സ്പീഡില്ല. 12 മണി, 2 മണിക്ക് ഫുഡ്.
ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോ ഒരു പൂതി കളിക്കാൻ അപ്പൊ നമ്മളങ്ങോട്ട്.
അതിന്റെ കളിക്കും, ഞങ്ങൾ ഫുഡ് കഴിച്ചു തരാം.
ഇല്ല, നമ്മളൊന്നും ആർക്കും വേണ്ട.
ഈ ഊള ഡാൻസ് വേണ്ടിയാണ് ഇത്രയും ആൾക്കാർ വിശപ്പ് സഹിച്ചു കൊടുക്കുന്നത്. 5-ന് പൈസ ഇല്ലാത്ത ഡാൻസ് ടീമിനെ പറയിപ്പിക്കാനായിട്ട് 5-ന് പൈസ ഇല്ലാത്ത ഡാൻസ്.
ഡീറ്റെയിൽ ടീം സത്യം പറഞ്ഞാൽ പറയിപ്പിച്ചു.
പറയിപ്പിച്ചു.
ഇപ്പൊ പറയിപ്പിച്ചു.
ഒരു ഒരു ഒരു
അതുകൊണ്ട് ചില പെൺകുട്ടികളുടെ മാനം കണക്കിലെടുത്ത് ഞങ്ങൾ ആക്കുന്നില്ല. ഗൈസ്, ഞങ്ങള് കഫേന്റെ പേജിലെ വിഷ് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാ സമയത്തും ഇങ്ങനെ അവസാനത്തെ തട്ടിക്കൂട്ട് പരിപാടിയാണ് നമ്മൾ ചെയ്യല്. സ്ക്രിപ്റ്റ് കാര്യങ്ങളൊന്നുമില്ല, ആസ് യൂഷ്വൽ.
എന്നത്തെ വിഷു എന്താണ് ഏറ്റവും ഒരു പുതിയതായിട്ടുള്ള സംഭവം?
പുതിയതായിട്ട് നമ്മൾ പൂക്കളിടുന്നു, അതിനെ നമ്മളിങ്ങനെ ഇട്ടുന്നു.
പൂക്കളിടുന്ന ഫ്രഷ് അതുണ്ട്, അതില്ലാതെ
അപ്പൊ നമ്മളിങ്ങനെ അഭിനയിക്കുന്നു. ഓൾറെഡി ഇട്ട് വെച്ച പൂക്കളെ നമ്മൾ അഭിനയിക്കുന്നു. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ അത് അങ്ങനെ പറയുന്നു. പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഇംഗ്ലീഷ് കഫേയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എന്നെ ട്രോളാൻ എനിക്ക് ആരുടെ സഹായം വേണ്ടെന്ന് പറയുന്ന പോലെ.
എല്ലാവരും ഓണം അടിച്ചു പൊളിക്കാം.
ബാക്കി നാളെ രാവിലെ കാണാം. ഫേവറേറ്റ് ഇതാ ഈ പൂവില്ലേ, അത് അവിടെ കിട്ടുന്നുണ്ടോ?
ചിരിച്ച് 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 എല്ലാരും ചിരിച്ച അങ്ങോട്ടിടേ. ആ മഞ്ഞ കൂടി.
ഹായ് ഗൈസ്, സോ നമ്മളിവിടെ ഇംഗ്ലീഷ് കാഫേയിൽ ഓണം സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ കൾച്ചറൽ ഈവന്റ്സ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് അറിയാം. സദ്യ റെഡിയാണ്, പോയി സദ്യ ഉണ്ടോളൂ ഗൈസ്. ജുനേഷ് സർ ഇങ്ങോട്ട്, ജുനു സർ ഇങ്ങോട്ട് തിരി.
ഇനി നമ്മള് അപ്ഷിത അനൗൺസ് ചെയ്തോണ്ടിരിക്കുക, നമ്മൾ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഫുള്ള് മത്സരം മത്സരം.
ആ അല്ല, നമ്മൾ മാറ്റുമല്ലോ. എടാ, എല്ലാരും സ്ട്രേറ്റ് ലൈനിൽ നിക്കടാ. ലൈൻ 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 ആയിട്ട് നിക്ക്. സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്നുള്ള ഗെയിമാണ്. അതിന് ഓരോ ടീമിനും 3 പേർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതായത് ടോട്ടൽ 6 പേരായിരിക്കും. സോ ഇത് തെക്കേടത്താണ്. സോ നിങ്ങൾക്ക് you can cheer up yourself. Team
And on my left we have Team Kizhakkedath.
നിങ്ങൾ ടീമിൽ ആരൊക്കെ പോണേ?
നമ്മൾ ടീമിൽ ഫസ്റ്റ് ആയി ഐശ്വര്യ.
പിന്നെ?
പിന്നെ നശ്വ.
Nasha, ആരും പറയണ കേൾക്കണ്ട. ഓപ്പോസിറ്റ് ടീമിൽ നിന്ന് വരുന്നുണ്ട്. Nasha, don't listen to anybody. Nasha, വേഗം തൊട് തൊട് തൊട്ട് കളിക്കല്ലേ. വേഗം വേഗം പൊട്ടിട് പൊട്ടിട്. തൊട്ട് അവിടെ തൊടണേ. മിണ്ടരുത് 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 മിണ്ടരുത്. ഓക്കെ, സോ ബേസിക്കലി ഇതിൽ ടീം എ, അതായത് തെക്കേടത്താണ് വിൻ ചെയ്തിരിക്കുന്നത്.
അതിനിപ്പോ എന്താ?
നീ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറല്ലേ ഇതില്? എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് എന്താ?
നല്ല എക്സ്പീരിയൻസ് ആണ്, പക്ഷെ ഞങ്ങളുടെ നാരങ്ങ വലുതാ. അപ്പൊ എനിക്കൊരു ഡൗട്ട്.
ആ ഗ്രാബ് നോക്കണം.
അനക്ക് വേണ്ടി നാരങ്ങ ചെറുതാക്കാനൊന്നും പറ്റൂല.
ഇക്വാലിറ്റി വേണോ? ഇക്വാലിറ്റി വേണോ? സ്പൂണ് വരെ ഡിഫറെന്റ്, സ്പൂണ് ഡിഫറെന്റാ.
1, start.
Yes, നല്ല പോയിന്റ്.
അതെ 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 അതെ.
തീറ്റ മത്സരം. ബണ്ണ് കഴിക്കുക, കുറച്ച് വെള്ളം തരും. ആരാണോ ഏറ്റവും കൂടുതൽ ബണ്ണ് കഴിക്കുന്നത്
നല്ല ചിക്കൻ കറിയും ബണ്ണുമാണ് സംഘാടകർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തെക്കേടത്തുനിന്ന് മത്സരിക്കാൻ, കിഴക്കേടത്തെ രാജുവിനോട് മത്സരിക്കാൻ ആരുമില്ലേ? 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 ഇതാ ഞാനുണ്ട്, തിരൂരിന്റെ പൊന്ന് ഊതിക്കാച്ചിയ പൊന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമീൻ വന്നിരിക്കുകയാണ്. അമീൻ തിരൂരിന്റെ ഊതിക്കാച്ചിയ പൊന്ന്. റെഡിയാണോ? റെഡിയാണോ? Okay, 3, 2, 1, start. ഊതിക്കാച്ചിയ പൊന്ന് ചെമ്പാണോ എന്നുള്ള തെക്കേടത്തുകാരുടെ ഒരു സംശയം ഇവിടെ. രാജു ഇതാ രാജു എതിരാളിയെ മാനസികമായി തളർത്തുകയാണ്. അത് അനുവദിക്കാൻ പാടുന്നതല്ല. മാനസികമായി തളർത്തരുത്. ഓൾറെഡി തളർന്ന ഒരാളെ പിന്നെ തളർത്തരുത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ടൈം കഴിഞ്ഞ്.
അജയ്യനായ രാജു, അജയ്യനായ രാജു, അജയ്യനായ രാജു.
ഇവിടെ ഇപ്പൊ നടക്കാൻ പോകുന്നത് പെൺകുട്ടികളുടെ ഫോട്ടോഷൂട്ടാണ്. നമ്മളെ ചെക്കന്മാരെ കൂട്ടിക്കില്ല, അത് നമുക്ക് തീരെ പിടിച്ചിക്കില്ല.
അതിന് നമ്മളെന്താ കുറച്ച് കഴിഞ്ഞ് നമ്മളെ ബോയ്സ് എടുക്കും.
നമ്മളെ ബോയ്സിനെ മാത്രമായിട്ടുള്ള ഫോട്ടോഷൂട്ട് ഉണ്ട്, നമുക്ക് അതിന് വിഷയമില്ല. സോറി ഗൈസ്, ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. നമ്മളെ ബോയ്സിനെ വിളിച്ചിട്ടുണ്ട്. Come on, come on. ഇവിടെ, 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 ഇവിടെ. ഈച്ച് വാ, അവിടുന്ന്.
പിറകോട്ട് പോയാൽ മാത്രം വിജയിക്കുന്ന ഒരു കലാരൂപമാണ് നമ്മൾ അടുത്തതായി മത്സരം. ഇന്ന് 12 മണിക്ക് തീരുന്നതാണ്. ബണ്ണു വേണ്ടവർ സാമ്പാറിൽ മുക്കി കഴിക്കാവുന്നതാണ്.
നല്ല രീതിയിലുള്ള നല്ല വെൽ മെയ്ഡ് ആണ്.
നല്ല വെൽ മെയ്ഡ് ആണ്, നല്ല സോഫ്റ്റ്.
ഗൈസ്, നമ്മളെ സെലിബ്രേഷന്റെ അവസാനത്തെ ഇവന്റ് ആണ്. വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കാക്കുണ്ട്, കാക്കു ജിത്തു ടീമുണ്ട്. ഒരു ഭാഗത്ത് ഹരി പ്രണവ് ആ ടീമൊക്കെ, രാജു ടീമൊക്കെ ഉണ്ട്. മിക്കവാറും ജയിക്കണത് മിക്കവാറും പ്രൊഡക്ഷൻ അനുസരിച്ച് ഇന്ത ടീമായിരിക്കും.
ഈ കളി അമ്മക്കുള്ളതാണ്, ഞമ്മക്കുള്ളതാണ്, ഞമ്മക്കുള്ളതാണ്.
ഇതെന്താ കളി? എന്താ
കളി? വടംവലിയടാ. അതാ കിട്ടൂല. നമ്മൾ ടീമാണ്.
പ്രേക്ഷ
ഒന്നാമത് ഓവറോൾ നമ്മൾ ജയിച്ചു. 30-10 പോയിന്റ്. ഇനിയിപ്പോ ഇതില് ഓര് ജയിച്ചാലും 30-20 നമ്മൾ ജയിച്ചു. പിന്നെ പേടില്ലല്ലോ.
പോപ്പിൻസ് പോലെ കളർക്കുപ്പായിട്ട് വന്നിട്ടും കാര്യമില്ല, വലിക്കാൻ അറിയണോ?
ഓ.
റെഡിയാണോ?
ഇതിലെ ആൾക്കാർ കൂടുതലുണ്ടോ? ഏയ്, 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 ഏയ്. എടാ പൊട്ടന്മാരെ, നിങ്ങൾ ടീമിലെ ആൾക്കാർ കൂടുതലായി. എന്നിട്ടും തോറ്റു, എന്നിട്ടും തോറ്റു, എന്നിട്ടും തോറ്റു, എന്നിട്ടും തോറ്റു, എന്നിട്ടും തോറ്റു, എന്നിട്ടും തോറ്റു. എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് ജയിച്ചോ?
എടാ ഞങ്ങൾ കുഴപ്പമില്ലടാ, നിങ്ങൾക്ക് ആകെ തന്നെ ഉള്ളൂ. നിങ്ങൾ അതിലൊച്ചാണ്ടാക്കിയോളൂ.
കുഴപ്പമില്ല. റെഡിയാണോ? ഓക്കെ, വിളിച്ചേ.
ഇത് നമ്മളതാണ്, നമ്മളതാണ്, നമ്മളതാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലേ നമ്മളാണ്.
തോറ്റാലും ഞങ്ങൾ ഭയന്നത്.
അയ്യേ.
ഓ ജയിച്ചതാ.
ഇതെന്താ?
ജയിച്ചാലും തോറ്റാലൊക്കെ ഉണ്ടോ?
ആ മോനെ ജയിച്ചോക്കാടെ കപ്പ്, തോറ്റോൾക്ക് പയം.
സത്യം പറയാലോ.